മലയാള സിനിമയിൽ ഏറ്റവും അധികം ആരാധകരുള്ള താരപുത്രിയാണ് മീനാക്ഷി dileep. ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി സിനിമയിലെത്തിയില്ലെങ്കിൽ കൂടി ആരാധകർ ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ്. ഡോക്ടറായ മീനാക്ഷി ദിലീപിനൊപ്പം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒപ്പം ചേർന്ന് നിന്നു. കാവ്യ മാധവനെ dileep വിവാഹം ചെയ്തപ്പോഴും മീനാക്ഷിയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിലൂടെ താരപുത്രി തന്റെ ചിത്രങ്ങളെല്ലാം പങ്കിടാറുണ്ട്. കാവ്യ മാധവന്റെ ഡിസൈനർ ബുട്ടീക്കായ ലക്ഷ്യയുടെ മോഡലായും മീനാക്ഷി സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. താരപുത്രി പങ്കിടുന്ന ചിത്രങ്ങളെല്ലാം വളരെ വേഗത്തിൽ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ സാരിയിൽ അതിസുന്ദരിയായ ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് മീനാക്ഷി dileep. ബ്രൗൺ സാരിയിൽ എലഗൻ ലുക്കിലുള്ള ചിത്രങ്ങളാണ് മീനാക്ഷി പങ്കിട്ടിരിക്കുന്നത്. മുഖം കുനിച്ച് നാണിച്ചും ചിരിച്ചും ക്യൂട്ട്നെസ് വാരി വിതറുന്ന ചിത്രങ്ങളാണ് മീനാക്ഷി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ പങ്കിട്ടിരിക്കുന്നത്. ഹാങ്ങിങ് ഇയറിംഗ്സും അണിഞ്ഞ് നിറഞ്ഞ ചിരിയുള്ള താരപുത്രിയുടെ ചിത്രങ്ങൾ നിമിഷങ്ങൾക്കകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മീനാക്ഷിയുടെ വിവാഹം ഉറപ്പിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിന്നും വരുന്നുണ്ട്. അച്ഛനൊപ്പമുള്ള ചിത്രങ്ങളും കാവ്യയോടൊപ്പമുള്ളതും സഹോദരി മഹാലക്ഷ്മിയോടൊപ്പമുള്ള ചിത്രങ്ങളും മീനാക്ഷി പങ്കുവയ്ക്കുമ്പോൾ ഏറെ ആരാധകരും ചോദിക്കുന്നത് അമ്മ മഞ്ജു വാര്യരോടൊപ്പം എപ്പോഴാണ് ഇങ്ങനെ ഒരു ചിത്രം നമുക്കെല്ലാവർക്കും കാണാൻ കഴിയുക എന്നതാണ് കൂടുതലും മീനാക്ഷി ഇടുന്ന ഫോട്ടോകളിൽ കമന്റുകളായി വരുന്നത്.